കണ്ണൂർ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ കളക്ടർക്കെതിരായ മൊഴിയിൽ ഉറച്ച് കുടുംബം. മരണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന പരാതിയിലും കണ്ണൂർ കളക്ടർക്കെതിരെ നൽകിയ മൊഴിയിലും കുടുംബാംഗങ്ങൾ ഉറച്ചുനിന്നു. യാത്രയയപ്പ് ചടങ്ങ് ഒരുക്കിയതിലും പെട്രോൾ പമ്പ് ലൈസൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും ദുരൂഹതയുണ്ടെന്ന് കുടുംബം മൊഴിയിൽ ആവർത്തിച്ചു. നവീൻ ബാബു മരിച്ചു ഒരു മാസം പിന്നിട്ട ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘം വീട്ടിലെത്തി കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷ, സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു, ബന്ധു ഹരീഷ് എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. സഹോദരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് നവീൻ ബാബുവിന്റെ ശവസംസ്കാര ദിവസം വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. തെറ്റുപറ്റിയെന്ന് നവീൻ ഏറ്റുപറഞ്ഞുവെന്ന കണ്ണൂർ കളക്ടറുടെ വാദം കെട്ടിച്ചമച്ചതാണെന്ന് കുടുംബം മൊഴിയിൽ ആവർത്തിച്ചു തന്നെയാണ് പറയുന്നത്. അതേസമയം മരിച്ചതിനു മുമ്പുള്ള 2 ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വന്ന കോളുകളിൽ തിരിച്ചറിയാനാകുമോ എന്ന് കുടുംബത്തോട് പോലീസ് ആരാഞ്ഞു. ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളിൽ ഈ ഫോൺ കോളുകൾക്ക് പങ്കുണ്ട് എന്ന വിധത്തിലാണ് പോലീസ് നീങ്ങുന്നത്. കണ്ണൂരിൽ നിന്ന് നവീൻ ബാബുവിന്റെ മലയാലപ്പുഴ വീട്ടിലെത്തിയ പ്രത്യേക അന്വേഷണ സംഘമാണ് ഫോണിൽ വന്ന നമ്പറുകൾ തിരിച്ചറിയാനുള്ള ശ്രമം നടത്തിയത്. ഒക്ടോബർ 14-ന് നടന്ന യാത്രയയപ്പ് ദിവസം കുടുംബാംഗങ്ങളുമായി നവീൻ ഫോണിൽ സംസാരിച്ചിരുന്നോ എന്നും അന്വേഷിക്കുന്നു. നവീൻ വിളിച്ചവരിൽ അന്വേഷണ സംഘം ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് കിട്ടാതിരുന്ന നമ്പറുകൾ സംബന്ധിച്ച് വിവരങ്ങളാണ് കുടുംബത്തിൽ നിന്ന് പോലീസിന് അറിയേണ്ടിയിരുന്നത്. അറിയാവുന്ന നമ്പറുകളെ കുറിച്ചുള്ള വിവരങ്ങൾ കുടുംബം പോലീസിന് കൈമാറുകയും ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ, പെട്രോൾ പമ്പ് ലൈസൻസിന് അപേക്ഷ നൽകിയ പ്രശാന്ത് എന്നിവർക്കെതിരെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു കണ്ണൂർ ടൗൺ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് കേസെടുത്തത്. കണ്ണൂർ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടിയേരിയുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുക്കൽ 1.75 മണിക്കൂർ തുടർന്നത്. വ്യാഴാഴ്ച പത്തനംതിട്ട കളക്ടറേറ്റിൽ ഉദ്യോഗസ്ഥരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് സംഘം നവീൻ ബാബുവിന്റെ വീട്ടിലെത്തിയത്. Senior civil police officer Shaiju, CPO Shiji എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കേരള മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു ADM Naveen ബാബുവിന്റെ മരണം. കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ PP ദിവ്യ നടത്തിയ വിവാദ പ്രസംഗത്തിന് പിന്നാലെയായിരുന്നു കെവിൻ നവീൻ ബാബുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നത്. കേസ് അന്വേഷണം പ്രത്യേക സംഘം ഏറ്റെടുത്തെങ്കിലും ദുരൂഹതകൾ പൂർണ്ണമായും നീങ്ങിയിട്ടില്ല. അന്വേഷണം ഇഴയുന്നുവെന്നും പരാതിയുണ്ട്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴി കഴിഞ്ഞ ദിവസമായിരുന്നു രേഖപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 14-നാണ് കണ്ണൂർ കളക്ടറേറ്റിൽ നടന്ന ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കാതെ എത്തിയ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ PP ദിവ്യ വിവാദ പ്രസംഗം നടത്തിയത്. പിന്നാലെ ഒക്ടോബർ 15-ന് രാവിലെ നവീൻ ബാബുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ PP ദിവ്യക്കെതിരെ വലിയ ജനരോഷം ഉയർന്നു. ദിവ്യയെ തള്ളി CPIM Pathanamthitta ജില്ലാ നേതൃത്വം രംഗത്തെത്തി. PP ദിവ്യക്കെതിരെ ഉടൻ നടപടി വേണമെന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് പാർട്ടിയിൽ നിന്ന് ഭിന്നതയുണ്ടാക്കി. നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബുവിന്റെ പരാതിയിൽ PP ദിവ്യക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ദിവ്യയെ മാറ്റി. എന്നാൽ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് രേഖപ്പെടുത്താനോ പോലീസ് ആദ്യം തയ്യാറായിരുന്നില്ല. PP ദിവ്യ ഒളിവിൽ പോയി. കളക്ടർ ക്ഷണിച്ചതിനാലാണ് താൻ എത്തിയത് എന്ന് ജാമ്യാപേക്ഷയിൽ ദിവ്യ വ്യക്തമാക്കി. PP ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ദിവ്യ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കുമെന്ന് ദിവ്യ കളക്ടറോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും വ്യക്തമായി. പാർട്ടിക്ക് നൽകിയ വിശദീകരണം പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ദിവ്യയെ ഇരിണാവ് ഡാം ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തൽ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. ജാമ്യത്തിനിറങ്ങിയ ദിവ്യയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് പാർട്ടി കൂടെ നിൽക്കുകയാണ്. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം നിൽക്കുന്നു എന്ന് ആവർത്തിക്കുമ്പോഴും ദിവ്യയോടുള്ള പാർട്ടിയുടെ സമീപനത്തിൽ കുടുംബത്തിനും പത്തനംതിട്ട ജില്ലാ ഘടകത്തിനും ആശങ്കയുണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നതിൽ കുടുംബത്തിനും ആശ്വാസമുണ്ട് എന്നാണ് പറയുന്നത്.